ആക്സിഡൻ്റ് അല്ലേ?
ആട്ടോ ആട്ടോ മറങ്ങാൻ തോന്നുന്നു. നിർത്തിട്ടേ മറ്റേ മറ്റേ പോസ്റ്റ് എന്തോ ആ കടയിൽ ഏതോ ഇടിച്ചിടാ.
Supro mini van, Mahindra Mahindra school വണ്ടിയാണല്ലോ. ഓ, പിള്ളേരെല്ലാം ഉണ്ടായിരുന്നു.
ഇല്ല, പിള്ളേരുള്ള സാധ്യത കുറവാണ്.
ഇനി അടുത്ത ബോർഡ് കാണുമ്പോൾ എടുക്കാം. പുലിയുടെ ബോർഡ് വെച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി വന്നപ്പോഴും കുറേ മുന്നറിയിപ്പ് ബോർഡുകളുണ്ടായിരുന്നു. ആന, പുലി, അങ്ങനെയൊക്കെയുള്ള സംഭവം, മാന്, മ്ലാവ്, ഇതൊക്കെ കാണാൻ ചാൻസ് ഉണ്ടെന്നുള്ളൊരു മുന്നറിയിപ്പൊക്കെ. ഇത് വനപാതയാണ് കേട്ടോ. ഇവിടുത്തെ വെള്ളം ഒരു രക്ഷയില്ല, നല്ല സ്വീറ്റ് വാട്ടറാണ്. ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഉപ്പ് കലർന്ന വെള്ളമായിരിക്കും. പക്ഷെ മൂകാംബികയിൽ വെള്ളത്തിൻ്റെ കാര്യത്തിൽ അത് പ്രത്യേകം അംഗീകരിച്ചു കൊടുക്കേണ്ട ഒരു കാര്യമാണ്. സൂപ്പർ വെള്ളം, വെള്ളം കുളിച്ചണൊക്കെ തന്നെ നല്ല ഉന്മേഷം. എനിക്ക് തോന്നുന്നു ഇവിടെ ഈ മലേരിയ ആയതുകൊണ്ട് മലമ്പ്രദേശമാണ്, അതുകൊണ്ട് തന്നെ അവിടെ മലനിരകളാണ് മൊത്തം കണ്ടത്. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രദേശത്ത് ഈ ഉപ്പ് കലർന്ന വെള്ളമൊന്നും വരത്തില്ല. തമിഴ്നാട്ടിലൊക്കെ പോകുമ്പോഴാണ് ഭയങ്കര ബുദ്ധിമുട്ട്. ഉപ്പ് ഉപ്പ് വെള്ളം കൊണ്ട് വായിക്കൊള്ളാൻ പോലും പറ്റത്തില്ല. ഞങ്ങൾ ഞങ്ങളുടെ ബാഗൊക്കെ പറക്കി വെച്ചിട്ട് പാസഞ്ചേഴ്സിൻ്റെ വിളിയും കാത്തിങ്ങനെ ഇരിക്കുകയാണ്. ജോസപ്പൻ പ്രെയർ തുടങ്ങിയിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് പ്രെയർ കഴിഞ്ഞിട്ടേ എപ്പോഴും വണ്ടി എടുക്കാറുള്ളൂ. പ്രെയർ കഴിഞ്ഞോ? ഇവിടെയായിരുന്നു താമസം കേട്ടോ. ഞങ്ങൾ രണ്ടുപേര് മാത്രമേ ഉള്ളായിരുന്നു. മറ്റൊരു പാസഞ്ചേഴ്സ് വേറെ ഹോട്ടലിലായിരുന്നു റൂം എടുത്തത്. അപ്പോൾ അവിടെ വണ്ടി പാർക്കിങ്ങിന് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് അവർ പറഞ്ഞു നിങ്ങൾക്ക് പാർക്കിങ് സൗകര്യമുള്ളിടത്ത് എവിടെയെങ്കിലും പുറത്തെടുക്കാൻ പറഞ്ഞു. അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കുറച്ച് മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ എന്താ ശ്രീ മാതാ ഛത്ര അംബികയിലെ ബസ് സ്റ്റാൻഡാണ്. ബസ് സ്റ്റാൻഡ്. ഞങ്ങളുടെ പാസഞ്ചേഴ്സൊക്കെ റെഡിയാവുന്ന സമയം കൊണ്ട് നമ്മുടെ വണ്ടിക്ക് ഇച്ചിരി ഗ്രീസ് അടിക്കാൻ വേണം, എയറൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. രാവിലെ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തിട്ട് നിൽക്കാമെന്ന് വിചാരിച്ച് അവർ റെഡിയാവുന്ന സമയം കൊണ്ട് നമുക്കിതൊന്ന് ക്ലിയർ ചെയ്ത് വിടാം. എൻ്റെ ഇവിടെ ഈ ജീപ്പ് അങ്ങനെയുള്ള സംഗതിയൊക്കെ വർക്ക്ഷോപ്പൊക്കെയാണ് കേട്ടോ, വർക്ക്ഷോപ്പാണ്. പരിസരത്തൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും വണ്ടി ബ്രേക്ക് ഡൗൺ ആവുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ വർക്ക്ഷോപ്പുണ്ട്. വർക്ക്ഷോപ്പിൻ്റെ നമ്പർ അതുകൊണ്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട്. കണ്ടാ, ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെട്ടെ. അറിയാൻ പറ്റത്തില്ല. ഇങ്ങോട്ട് വരുന്ന സ്ഥലത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വനപാതയാണ്, കുറച്ച് ഭാഗമൊക്കെ ഇച്ചിരി ഫോറസ്റ്റിൻ്റെ അധീനതയിലുള്ള ഭാഗമാണ്. എന്തെങ്കിലുമൊക്കെ പറ്റി കഴിഞ്ഞാൽ ആർക്കെങ്കിലുമൊക്കെ ഒരു ഉപകാരം ഉണ്ടാവട്ടെ. അതുകൊണ്ട് ബസ് സ്റ്റോപ്പ്. പക്ഷേ സീസൺ എപ്പോഴാണ് ഇവിടുത്തെ ജനത്തിരക്കുണ്ടാവുന്ന സമയം എപ്പോഴാണെന്നൊന്നും എനിക്കറിയത്തില്ല. അതൊക്കെ അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. ഗ്രീസ് അടിക്കുന്ന ആളിനെ കണ്ടുപിടിച്ചു, ഗ്രീസ് അടിച്ചു തരാമെന്ന് പറഞ്ഞു.
എത്ര പൗണ്ടാ അടിക്കുന്നത്? എത്ര പൗണ്ടാ?
ഇത് അത് അറുപത്തഞ്ച്, ഇത് അറുപത്.
അറുപത്തഞ്ച് അറുപത് അല്ലേ? കുറവുണ്ടായിരുന്നോ?
ആ, രണ്ട് പൗണ്ട് കുറവുണ്ട്.
രണ്ട് പൗണ്ട് കുറവുണ്ടായിരുന്നു. ആ കുഴപ്പമില്ല. നമ്മൾ മിക്കവാറും എയർ ചെക്ക് ചെയ്യുന്ന ഇടയ്ക്കിടയ്ക്കൊക്കെ. അർബാനിയ പോകുന്നുണ്ട്. അർബാനിയ കെ എൽ പതിമൂന്ന് രജിസ്ട്രേഷൻ. ഗ്രീസ് അടിക്കാൻ പറ്റിയില്ല, കാരണം അവിടെ അവർ വണ്ടിക്ക് ഗ്രീസ് അടിച്ചോണ്ടിരിക്കുന്നു. നമ്മുടെ പാർട്ടി ആണെങ്കിൽ അവർ വിളിക്കുകയും ചെയ്തു. അപ്പം ഇനി അങ്ങോട്ട് പോകുന്ന വഴിക്ക് എവിടെ നിന്നെങ്കിലും ഗ്രീസ് അടിക്കാം. അവിടെ രണ്ട് ജീപ്പിനും കൂടെ ഗ്രീസ് അടിക്കാനുണ്ട്.
അവര് മുൻഗണന പ്രകാരമല്ല.
അപ്പോൾ അത് ആ അത് അടിച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ കാര്യം നടക്കത്തില്ല.
അവരെ ഇരുത്തിക്കൊണ്ടൊന്നും
പോട്ടെ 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 പോട്ടെ.
ഈ റൂമോ
അവർ നമ്മുടെ വണ്ടിയിൽ പാസഞ്ചർ ഉണ്ടെന്ന് വിചാരിച്ച് അവർ കൈ കാണിക്കുന്നത്.
ആടി വീഴുന്നാളെ ഒന്നാമത് ഒന്നാമത് ഒന്നും ഇല്ല.
റൂ റൂമിൻ്റെ റൂമിൻ്റെ ആൾക്കാർ റൂമിൻ്റെ ആൾക്കാർ റൂം വേണമെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് കൈ കാണിച്ച് നിർത്തുന്നതാണ്. നമ്മൾ വിചാരിക്കും എന്തൊക്കെയോ പറയാൻ വേണ്ടിയിട്ട് അർജൻറ്റായിട്ട് കൈ കാണിക്കുകയാണ്. അതൊന്നുമല്ല. മൂകാംബിക ക്ഷേത്രത്തിൻ്റെ അടുക്കലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെയധികം ജനത്തിരക്ക് കുറഞ്ഞു നിൽക്കുന്ന ഒരവസരമാണ്.
അത് ആരെ പോയിട്ട് പറയണം. കുട്ടി ഹോട്ടലിൽ നിന്ന് എടുക്കാനൊന്ന് പറയണല്ലേ, എന്നാലും തുറന്നുണ്ട്.
നമ്മുടെ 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 എവിടെ അവിടെ ചെന്ന് പറയണം, അവിടെ ചെന്ന് പറഞ്ഞിട്ട് വരാം.
അവിടെ ചെന്ന് പറയണം. അവിടെ ഒരാള്
എന്താ ആ ഹോട്ടലിൻ്റെ പേരെന്താ?
ഹോട്ടലിൽ പേര് മഹാലക്ഷ്മി ആ ഹോട്ടൽ മഹാലക്ഷ്മി മഹാലക്ഷ്മി ആ റൂമൊക്കെ ചെക്കൗട്ട് ചെക്കൗട്ട്.
മഹാ മഹാലക്ഷ്മി മഹാലക്ഷ്മി മഹാലക്ഷ്മി
ആ
മഹാലക്ഷ്മി. ഇതാ അവിടെ കാണുന്ന മഹാലക്ഷ്മിയിലാണ് നമ്മുടെ പാസഞ്ചേഴ്സ് ഉള്ളത്.
അവിടെ ഗേറ്റ് അടുത്ത് വന്നു തുറക്കുന്നേ ഉള്ളു. ആ ഗേറ്റ് തുറക്കട്ടെ. തുറ തുറ തുറന്ന് ഇറങ്ങും. ആ തുറ തുറ തുറന്നു സെക്യൂരിറ്റി.
അപ്പം ഈ ഗേറ്റ് അവർ കണ്ടിന്യൂ ആയിട്ട് അടച്ചിട്ട്, കാരണം അകത്തോട്ട് വാഹനങ്ങൾക്കൊന്നും പ്രവേശനം ഇല്ലാത്തൊരു ഏരിയയാണ്.
ആ തുറ തുറ തുറന്നു
കാരണം ഇവിടെ അമ്പലത്തിൻ്റെ ക്യൂ ആണ്, ഇവിടെ ക്യൂ നിൽക്കുന്ന ഭാഗമാണ്. ഇപ്പോൾ ഇവിടെ വളരെയധികം തിരക്ക് കുറഞ്ഞൊരു സമയമാണ്.
തുറ.
ഇവിടെയാണ് നമ്മുടെ പാസഞ്ചേഴ്സ് ഉള്ളത്. ഇറങ്ങി നോക്കേ. അത് മതി അണ്ണാ, ലഗേജ് പറക്കി വെക്കാൻ പറ്റത്തില്ല. ഓയ്, ഒരു രഥം പാർക്ക് ചെയ്തിരിക്കുന്നുണ്ട് അവിടെ. രഥത്തിൻ്റെ ഈ അടിഭാഗം മാത്രമേ ഉള്ളൂ, അതിൻ്റെ പൂർണ്ണ രൂപം ഈ ഉത്സവ സമയത്തൊക്കെ ഇതിനെ വെളിയിലിറക്കിയിട്ട് അലങ്കരിച്ച്
ഓ ഹൈറ്റ് വരുമായിരിക്കും.
ഭയങ്കര ഹൈറ്റിൽ. ആ പിന്നെ
ഇത് നമ്മുടെ രാജപാളയത്തുണ്ടോ വലിയൊരു രഥം ഇതേപോലെ ഷീറ്റ്.
ഇട്ടിട്ട് മറച്ചു വെച്ചേക്കുന്ന ആ റോഡ്.
ആ രാജപാളയത്ത്, രാജപാളയത്തല്ലത്, അത് ശ്രീവള്ളിപുത്തൂരാ. അല്ലല്ല, രാജപാളയം കഴിഞ്ഞിട്ട് ശ്രീവള്ളിപുത്തൂർ അമ്പലത്തിൻ്റെ മുമ്പിലായിട്ടാണത്. അത് നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ പോകുന്ന രഥത്തിൻ്റെ സൈഡിൽ കൂടെ നമ്മളങ്ങോട്ട് പോകുന്നത്. അല്ല, ഇത് ഞങ്ങൾ വേറൊരു കാര്യം പറഞ്ഞതാണ് കേട്ടോ, നിങ്ങളത് ഗവനിക്കണ്ട. അങ്ങനെ ഞങ്ങളുടെ യാത്രക്കാർ ബാഗേജൊക്കെ പിറകെ പലരും കൊണ്ടുവരുന്നുണ്ട്, ഇനി ചിലരൊക്കെ വരാനുണ്ട്. ഇവിടെ നിന്നും മൂർദ്ദേശ്വരം എന്നും പറഞ്ഞൊരു അമ്പലമുണ്ട്. സാധാരണ എല്ലാവരും മുരുഡേശ്വരം എന്നാണ് പറയുന്നത്. അതിൻ്റെ യഥാർത്ഥ പേര് മൂർദ്ദേശ്വരം എന്നാണ് എന്നാണ് ഞാൻ അനലൈസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആയിരിക്കാം, അതൊന്ന് കമൻറ്റ് ചെയ്ത് തരാം നിങ്ങൾ കേട്ടോ. വരുന്നില്ല, എല്ലാവരും വരുന്നില്ല മറ്റേ അമ്പലത്തിലേക്ക് പോകാൻ. കുറച്ച് പേര് ഇവിടെ നിൽക്കുകയാണ്. അവർ മൂർദ്ദേശ്വർ പോയിട്ട് തിരിച്ച് ഇവിടെ വന്ന് അവരെ എടുക്കണം. രണ്ടുപേരെ കണ്ട് ഇവിടെ നിൽക്കുന്നെന്ന് പറഞ്ഞു, രണ്ടോ മൂന്നോ പേര് ഇവിടെ നിൽക്കുന്നെന്ന് പറഞ്ഞു. ആ വിട്ടോ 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 വിട്ടോ, തട്ടത്തില്ല. വാ, ആ പോട്ടെ വണ്ടി. മൂർദ്ദേശ്വര അമ്പലത്തിലേക്ക് പോവുകയാണ്. ഇനി അടുത്ത ബോർഡ് കാണുമ്പോൾ എടുക്കാം. പുലിയുടെ ബോർഡ് വെച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി വന്നപ്പോഴും കുറേ മുന്നറിയിപ്പ് ബോർഡുകളുണ്ടായിരുന്നു. ആന, പുലി, അങ്ങനെയൊക്കെയുള്ള സംഭവം, മാന്, മ്ലാവ്, ഇതൊക്കെ കാണാൻ ചാൻസ് ഉണ്ടെന്നുള്ളൊരു മുന്നറിയിപ്പൊക്കെ. ഇത് വനപാതയാണ് കേട്ടോ. ചില ഭാഗങ്ങളിൽ ജനവാസ മേഖലയാണെങ്കിൽ തന്നെ ചിലതൊക്കെ ഫോറസ്റ്റിൻ്റെ അധീനതയിലുള്ളതാണ്. രാത്രി വരുമ്പോൾ നമ്മുടെ വണ്ടി നമ്മളും മാത്രമേ കാണത്തുള്ളൂ. എതിരെ വല്ലപ്പോഴും ഒരു വണ്ടി വന്നാൽ വന്നു. ഓ, എന്തൊക്കെയോ വെച്ചിട്ടുണ്ട്. അങ്ങനെ ആനയുടെ ബോർഡ് വെച്ചിട്ടുണ്ട്. ആന ആനയുണ്ടെന്നുള്ളൊരു മുന്നറിയിപ്പ്. അതാണോന്നറിയില്ല. ആ ആ അതല്ല, അവിടെ എവിടെ ആന സങ്കേതം ഉണ്ടെന്ന് തോന്നുന്നു. വീതി കുറവാന്നുള്ള ഒരു ബോധമില്ല. അവന്മാർ കയറി ഇഞ്ഞ് വരുവാ. ആ ഇത് ആ ആ ഇത് ഞാൻ ബോർഡുള്ള നേരെ വിട്ടോ.
ഇത് ഗോവ, മുർദേശ്വർ ഗോവ ആ ഭാഗത്തേക്കൊക്കെ പോകുന്നവർക്ക് എളുപ്പം ഈ ഭാഗത്തേക്ക് തിരിയും. മറ്റേ അവിടെ കണ്ടില്ലേ ഒരു വൈ വൈ ആകൃതിയിലുള്ള റോഡ്, ലെഫ്റ്റിലേക്ക് കട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ മംഗലാപുരത്തേക്ക് പോകുന്നവർക്ക് അതുവഴി പോകാം, എളുപ്പമാണ്. ഇതുവഴി വരുന്നതാണ് നല്ലത്. മറ്റേത് ഫോറസ്റ്റിൻ്റെ ഏരിയ, ഇത് ജനവാസ മേഖലയാണ്. രാത്രി യാത്ര ഇതിലേ കൂടെ വരുന്നതായിരിക്കും നല്ലത്. നമ്മൾ മംഗലാപുരത്തു നിന്നുള്ള എക്സ്പ്രസ് റോഡിൽ കൂടെ കുറച്ചുകൂടെ മുന്നോട്ട് വന്നിട്ട് കട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഒറ്റ വരവാണ് വരുന്നത്, പാലമാണോ ഒന്ന് ഒരു ഇതുമില്ല. വണ്ടി ഓൾറെഡി കയറി കഴിഞ്ഞു പാലത്തിൽ. വലിയൊരു ബസ്സും കുത്തി കയറ്റിക്കൊണ്ട് ഈ സ്ഥലം ഞാനിതിങ്ങനെ നോക്കിക്കൊണ്ടിരുന്ന ഈ സ്ഥലം എന്താ ആവാത്ത ആവാത്ത നല്ല രസമാണല്ലേ. ഒരു അനാഥനായ ഒരു പശുക്കുട്ടി നടന്നു പോകുന്നു.
അതിന്റെ പുറകെയുള്ള
പശുക്കുട്ടിയല്ല, പശു തള്ളയാണത്.
പരുവായില്ലേ?
ഇവിടെ പിന്നെയും വെള്ളം കിട്ടും, കഞ്ഞിവെള്ളമെങ്കിലും കിട്ടും. കുറച്ചുകൂടെ വടക്കോട്ടൊക്കെ പോയാലുള്ള സ്ഥിതി എന്നാലോചിച്ച് നോർത്ത് ഇന്ത്യയിലൊക്കെ
അതല്ലേ അവിടെ
ഒരുത്തനെ അലച്ചിട്ട് കയറി വരുന്നില്ല. കർണാടകക്കാരനല്ലേ? ഒരു ഒരു രക്ഷയില്ലാത്ത വീടിയില്ല അവന്മാർ വിടുന്നത്. വളവൊന്നും ചവിട്ടത്തൊന്നുമില്ല, ഏറ്റി പിടിഞ്ഞ് പോരും.
അതുകൊണ്ടാണ് ഈ കൂടുതലും
അവർക്ക് സ്പീഡ് സ്പീഡ് ലിമിറ്റ് ഗവർണറൊന്നും ഇല്ലല്ലോ, സ്പീഡ് ഗവർണറൊന്നും ഇല്ലല്ലോ.
ഇല്ല, അതൊന്നുമില്ല. അതല്ല, അതുകൊണ്ടാണ് ഈ കൂടുതൽ, അല്ലടാ, അതുകൊണ്ടാണ് ഈ കൂടുതൽ ശബരിമല ഓട്ടങ്ങൾക്കെല്ലാം കൂടുതലും വണ്ടി അന്യസംസ്ഥാനക്കാരുടെ വണ്ടികൾ ഇതാവുന്നുണ്ട്.
അവർ നൂറ്റി ഇരുപത് ചാമ്പും. ഏ
അതുപോലെ വണ്ടിയില്ലേ?
വീട്ടിൽ നിന്ന് വിളിക്കുന്നു, ഞാൻ വിളിച്ചില്ല.
ആടാ, കള്ളം പറയും, വെളുപ്പിനെ വിളിച്ച് ചോദിക്കുന്നുണ്ടല്ലോ.
ഇല്ലല്ല, അത് വെളുപ്പിനല്ലേ, രാവിലെ വിളിച്ചില്ല. ഇതെല്ലാം തീരുമാനം ഉണ്ടാക്കുമോ? വഴി മാറടാ മുണ്ടക്കൽ ശേഖരൻ, എന്ത് ചെയ്യുന്നത് പോയോ? ആ ഒരു തേങ്ങ റോഡിൽ കിടക്കുന്നത്. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇത് റോഡിലിട്ടേക്കുവോ? ഏറ്റവും വില കൂടിയത്.
അവരിപ്പോ അവരെടുക്കായിരിക്കും.
ഇവിടെ തേങ്ങ വിലക്കുറവുണ്ടോന്ന് തിരക്കണം കേട്ടോ.
വാങ്ങിച്ചിട്ട്
ആ തേങ്ങ മേടിക്കാം നമുക്ക്. അങ്ങനെ ഇവിടെ വിലക്കുറവുണ്ടെങ്കിൽ നമുക്ക് തേങ്ങ വാങ്ങിക്കാം.
ഇട്ട് നിൽക്കുന്ന തേങ്ങ രണ്ട് തെങ്ങായിരുന്നു. ഏതാണ്ട് പത്ത് ഒരു ഇടയ്ക്ക് തന്നെ ഒരു പത്ത് നാൽപ്പത് അമ്പത് തെങ്ങ അടുപ്പിച്ച്.
പുറത്ത് കിട്ടുന്ന രണ്ട് തെങ്ങ് കൂടെ നൂറ് നൂറ്റമ്പത് തെങ്ങ് തേങ്ങ കിട്ടുമായിരുന്നു. അത് രണ്ടും നല്ല രീതിയിൽ മുറിച്ചളഞ്ഞ് ഷെഡടിക്കാൻ വേണ്ടി വണ്ടിയുടെ.
ഓ എന്തിനാ അത്? അത് അത് എന്നുവെച്ചെങ്കിൽ ഷെഡ് അത്യാവശ്യം
അല്ല, ഷെഡ് ഷെഡിന്റെ പുറത്തേ വീഴത്തുള്ളൂ. നല്ല വേറെ എന്ത് അല്ലേ, വണ്ടിയുടെ പുറത്ത് നിന്ന് ഗ്ലാസ് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ എന്നും മാറാനല്ലേ സമയങ്ങളോ.
അല്ല. അല്ലേലും അങ്ങനെ ഈ നല്ലോണം കായ്ക്കുന്ന തെങ്ങ് അസ്ഥാനത്തായിരിക്കും നിൽക്കുന്നത്.
അതാണ് മുറിച്ചള എല്ലാം മുറിക്കേണ്ട ആവശ്യമില്ല.
നമുക്കത് മുറിച്ച് കളയേണ്ടതായിട്ട് വരും.
എനിക്കങ്ങ് ഭയങ്കര സങ്കടമാണ്. കാരണം പിന്നെ ഞാൻ വിചാരിച്ചു നാല് സെന്റ് സ്ഥലം എവിടെയെങ്കിലും മേടിച്ചിട്ട് അവിടെ ഷെഡടിച്ച് പണിയാൽ മതി എന്നുള്ള രീതിയിലൊക്കെ എന്താ ചെയ്യാ
പഴയ മോഡല്.
കണ്ടത്തെ
ഈ സ്ഥലത്തിൻ്റെ പേര് നോക്കണമെങ്കിൽ മൊത്തം മൊത്തം കന്നഡയിൽ എഴുതിയിരിക്കുന്നത്.
ഞാൻ പറഞ്ഞുതരാം.
നമ്മുടെ നാട്ടിലുള്ളതെന്ന് ഇത് ഇംഗ്ലീഷിലും മലയാളത്തിലൊക്കെ എഴുതുന്നത്.
അപ്പൊ തമിഴ്നാട് പോകുമ്പോൾ അങ്ങനല്ലേ, ഇപ്പൊ തമിഴ്നാട്ട് വേണം ഊഹിച്ച് പൊക്കോണം.
ഇവിടുന്ന് വലത്തോട്ട് ആറ്, ആ അത് മംഗലാപുരത്തോട്ട് പോകുന്ന റൂട്ട്, ഇത് ഗോവ പോകുന്ന റൂട്ട്, ഗോവ മഹാരാഷ്ട്ര. ഇവിടെ അവിടെ ഇവിടെ എത്ര രൂപ ആയിരിക്കും ടോള്?
നോക്കണം, ടൈമിങ് നമ്മൾ നോക്കുന്നില്ല. ഞാൻ അന്ന് പറയാം, ഇത് ഈ സൈഡിലെ പാത്രം പൊട്ടിക്കാവുള്ളൂ, നടുക്കൂട്ടൊന്നും പൊട്ടിക്കണം
ഏ ഫാസ്റ്റാഗല്ലേ?
ഒട്ടിക്കാവുള്ളൂ. സെൻസർ വരുന്ന ഈ ഭാഗത്തായി പെട്ടെന്നില്ല, അത് സെൻസർ വരുമ്പോഴത്തേക്കും പാടാ.
സെൻട്രലങ്ങ് ഒട്ടിച്ചാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല.
ചില സെൻസർ പിടിക്കത്തില്ല, വരുമ്പോ മറ്റേ നമ്പർ അടിച്ച് നോക്കുമ്പോഴാണ് സെൻസർ
റോഡൊക്കെ വളരെ വിജനമായിട്ട് കിടക്കുന്നുണ്ട്, വലിയ തിരക്കൊന്നുമില്ലല്ലോ. കേരളത്തിലുള്ളൂ ഇത്രയും തിരക്ക്, നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളത് ആ തിരക്ക്. മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും വലിയ തിരക്കൊന്നുമില്ല. സിറ്റി കേന്ദ്രീകരിച്ച് ടൗണുകളൊക്കെ കേന്ദ്രീകരിച്ച് മാത്രമുള്ള തിരക്കേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ വണ്ടികളൊക്കെ വളരെ ഫ്രീ ആയിട്ട് സ്വതന്ത്രമായിട്ട് ഓടി ഓടിപ്പോയിക്കൊണ്ടിരിക്കും. കർണാടകയുടെ വിരുമാറിൽ കൂടി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. എതിരെയൊക്കെ കയറിയായിരുന്നു, വലിയ പൈപ്പൊക്കെ വെച്ചിട്ടിരിക്കുന്നു. അമ്മച്ചി ക്രോസ് ചെയ്യുന്നു.
നോക്കിയോടല്ലോ വണ്ടി വരുന്ന നോക്കിയോ കേട്ടില്ല.
നോക്കുന്ന പോലെയല്ല, മുറ്റത്തൂടെ നടന്നു പോകുന്ന കണക്കാ പോയത്. ഹോൺ അടിച്ചപ്പോ ഒന്ന് നോക്കി ഇങ്ങോട്ട്.
ആലോചിക്കുന്ന വണ്ടി വരുന്നത്
ഇസാഫിന്റെ അടവൊക്കെ കാണൂടെ, അതിനെപ്പറ്റി ആലോചിച്ചൊക്കെ പോവോ.
ഇത് മിഷീനാന്ന് തോന്നുന്നു അല്ലേ? കൃഷി ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ളതായിരുന്നു. പോലീസുകാർ തന്നെ റോങ് കാണിക്കുക.
അത് പോലീസ്
അത് തന്താ പോലീസ് ഇങ്ങനെ ആളിനെ ഇറക്കുന്നത് അല്ലേ? റോഡിൻ്റെ നടുക്ക് കൊണ്ടുവന്ന ആളിനെ ഇറക്കുക. ഈ സൈഡിൽ നിന്നൊരു വണ്ടി അങ്ങോട്ട് കയറി ചെന്നാൽ ഒരു തട്ടുക, ആക്സിഡന്റ് അല്ലേ?
ആട്ടോ ആട്ടോ മറങ്ങാൻ തോന്നുന്നു. നിർത്തിട്ടേ കൊണ്ടു എവിടെ പോകുന്നറിയത്തില്ല. തിരക്കനുഭവപ്പെടുമ്പോ എന്താണ് ഇവർക്ക് ഉള്ള പ്രശ്നം? കുത്തി കയറ്റാൻ നോക്കുക. ആണ്ടാ ആട്ടയല്ലടാ, മറ്റേ പോസ്റ്റ് എന്തോ ആട്ടയുടെ ഏതോ ഇടിച്ചിടാ.
സുപ്രോ മിനി വാൻ മഹേന്ദ്ര മഹേന്ദ്ര സ്കൂൾ വണ്ടിയാണല്ലോ.
അതുകൊണ്ട് പിള്ളേരില്ല, പിള്ളേരാണ് സാധ്യത കുറവാണ്.
ഓ പിള്ളേരെല്ലാം ഉണ്ടായിരുന്നു.
വണ്ടി ഇടിച്ച് മറിഞ്ഞാണോ ഒന്നും അറിയാൻ പറ്റില്ല. കുഴിയിലോട്ട് വല്ലതും പോട്ടോ നോക്കടാ. ആ കുഴിയിലോട്ട് കുഴിയിലോട്ട് വല്ലതും പോയിട്ടോ വണ്ടി ഉണ്ടോ?
ഭയങ്കര ആക്സിഡന്റ് ആണ്, ഭയങ്കര ആക്സിഡന്റ് ആണ്.
ഏ എങ്ങനെ ആക്സിഡന്റ്? ഒരു വണ്ടി ഇടിച്ചായിട്ട് വേറെ ഒന്നും കാണുന്നില്ലല്ലോ.
മറിഞ്ഞായിരിക്കും ചിലപ്പോൾ. ഭയങ്കര വണ്ടിയുടെ ബാക്കിൽ വേറെ വണ്ടിയും കാണുന്നില്ല അല്ലേ?
വണ്ടി എങ്ങനെ പിന്നെ വേറെ വണ്ടി ഇല്ലാണ്ട് എങ്ങനെ പറയുന്നത്?
ബത്തക്കൽ അല്ലേ സ്ഥലത്തിൻ്റെ പേര്? ബത്തക്കൽ. ബത്തക്ക കൂട്ടിയിട്ടിരിക്കുന്നത്, അതുകൊണ്ടായിരിക്കും ബത്തക്കൽ എന്ന് പേരിട്ടേക്കുന്നത്. തണ്ണിമത്തനെ തണ്ണിമത്തന് വടക്കോട്ടൊക്കെ പറയുന്നത്, അതായത് കേരളത്തിന് വടക്കോട്ടൊക്കെ ബത്തക്ക എന്നല്ലേ പറയുക. അതുപോലെ ഇതൊരു ബത്തക്കൽ എന്ന് പറയുന്ന സ്ഥലമാണ്. അത് കൊള്ളാം അല്ലേ? നല്ല ചെറിയ കച്ചവടമൊക്കെ നടത്താൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവം. നല്ല വൃത്തിയായിട്ട് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് അത്. ആ കട എയ്സാണ്, എയ്സിനകത്ത് സെറ്റ് ചെയ്തിരിക്കുക. ഒരു ജൗളിക്കടയിലെ തുണി മൊത്തം ഉണ്ടല്ലോ ഇതിൻ്റെ പുറകെ കെട്ടിത്തൂക്കിയിട്ടേക്ക്. ഇതുകൊണ്ട് എന്താ അവർ ഉദ്ദേശിക്കുന്നത് ഇത് പുറകിൽ ഇത് കെട്ടിത്തൂക്കിയിടുന്നതിനകത്ത്?
പിന്നെ
അയ്യോ, അവർ മാക്സിമം ഈ നമ്പർ മറയ്ക്കാനാണ് നോക്കുന്നത്. അതുണ്ടോ ബാക്കിലത്തെ നമ്പർ? ബാക്കിലത്തെ നമ്പർ കാണാൻ പറ്റുന്നുണ്ടോ?
അത് അത് മറയും.
ആ, ഇത് മറയ്ക്കുക. ഇൻ കേസ് എവിടെയെങ്കിലും ഇതൊരു അലങ്കാര വസ്തു അല്ല, ഇതിൻ്റെ മറവിൽ എവിടെയെങ്കിലും വെച്ചൊരു അപകടം നടന്നു കഴിഞ്ഞാൽ ഒരാളിനെ അടിച്ചിട്ട് പോയാൽ ബാക്കിലെ നമ്പർ കിട്ടരുത്. അതുപോലെ തന്നെ ഓവർ സ്പീഡിൽ ക്യാമറ കിട്ടരുത്, പെറ്റി കിട്ടരുത്. അതൊക്കെ തന്നെ ഇതിൻ്റെ ഉദ്ദേശം, അല്ലാതെ വേറെ ഒന്നുമില്ല. അത്രയും ആ നമ്പർ ബോർഡിൻ്റെ തൊട്ട് പുറകെ തന്നെ കൊണ്ടുവന്ന് മറച്ചു വെക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതാണ് ഗ്രില്ല് കൊണ്ട് പണിഞ്ഞു വെക്കുമല്ലോ അവന്മാര്.
ആ ഗ്രില്ലും പണിഞ്ഞ് വെച്ചാൽ അതിപ്പോൾ ബോഡിയിലാക്കണം. നമ്പറിപ്പോൾ ബോഡിയിൽ എഴുതണമെന്നാ, ബാക്ക് ബോഡിയിൽ എഴുതണമെന്നാ നിയമം.
അങ്ങനെ ഇരിപ്പുണ്ടോ ബൈക്കിനകത്ത്?
ഏ
പോലീസുകാർ ഇരിക്കുന്നുണ്ട് സൈഡിലോട്ടാ.
പുള്ളിക്ക് നടുവേനുള്ള ആളാ. ചെടിക്ക് വെള്ളം ഒഴിക്കുന്ന വണ്ടി, അതിൻ്റെ പുറകിൽ ലൈറ്റ് ഫിറ്റ് ചെയ്തേക്കുന്നുണ്ട്, ട്രാഫിക് ലൈറ്റ് പോലെ. സത്ത സത്യം പറഞ്ഞാൽ ഇത് കൊണ്ടുവന്ന് ഈ വലത്തെ സൈഡിൽ ഫസ്റ്റ് ട്രാക്കിൽ പിടിച്ചിട്ടിട്ട് ഈ ചെടിക്ക് വെള്ളം ഒഴിക്കുക. നല്ല സ്പീഡിൽ വരുന്ന വണ്ടിക്കാരൻ ചിലപ്പോൾ അത് ശ്രദ്ധിച്ചെന്ന് വരത്തില്ല. ലൈറ്റ് വെച്ചേക്കുന്നത് എന്തായാലും കൊള്ളാം അല്ലേ?
നൈറ്റ് നല്ല അല്ലല്ല ഇതല്ല.
അല്ല അല്ല, നേരെ പോട്ടെ. അതിൻ്റെ മെയിനായിട്ടുള്ളൊരു ആർച്ച് വരും.
ഏ
ആ സർവീസ് റോഡ് പോന്നെ പോ.
അതല്ല അല്ല, കട്ട് ചെയ്യലെന്ത് ചെയ്യും?
ആ മെയിൻ റോഡിൽ നിന്ന് കട്ടിങ് ഉണ്ട് അവിടെ. ഭാരത് ബെൻസിൻ്റെയും സുസുക്കിയുടെയും ഷോറൂം അടുത്തടുത്ത്.
അതൊന്നുകൂടെ പറ.
ഭാരത് ബെൻസ്.
പാർട്ടി പാർട്ടി ആ ഹോട്ടലിന്റെ പേരോടെ പറ.
ഏ ആ റെസിഡൻസി പ്രാർത്ഥന ആണ്ട മുർദേശ്വറിന മുർദേശ്വർ ക്ഷേത്രത്തിലേക്കുള്ള ആർച്ചാണ്. ആഗമന കവാടം. ഭയങ്കര ആർച്ചാണ്. രണ്ട് കിലോമീറ്റർ കട കടലിലാ അത്. ഇവിടുത്തെ ചന്തയാണ്, മുർദേശ്വറിലെ ചന്തയാണ്. ഒരുപാട് ഐറ്റംസ് ഒക്കെ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. മുന്തിരി, ഓറഞ്ച്, ഇതെല്ലാം ഇവിടുന്ന് തന്നെ ഈ ഭാഗത്തു നിന്ന് തന്നെ വരുന്നതായിരിക്കും അല്ലേ? മൈസൂർ ഏരിയയിൽ നിന്നൊക്കെ വരുന്ന സാധനങ്ങളാണ്.
നല്ല കൊണ്ട് പറയുക നല്ല
ആ രണ്ട് ഗേറ്റാ അല്ലേ? ഒരു ഗേറ്റ് അകത്തോട്ടുള്ളത് ഇന്ന്, ഇതോടെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട് ഇൻ ഗേറ്റ്, അത് പുറത്തേക്ക് ഇറങ്ങുന്നതാണ്.
വെളുപ്പിനെ ഉള്ളതിനകത്തെ മാത്രമേ കാണിക്കുന്നുള്ളൂ.
പിന്നെ വെളുപ്പിനെ അഞ്ച്, രാവിലെ അഞ്ച്, അഞ്ചേ മുക്കാൽ കഴിഞ്ഞാൽ, ഇന്ന് നടന്നു കഴിഞ്ഞാൽ രാവിലെ അഞ്ചേ മുക്കാൽ.
രാവിലെ അഞ്ചേ മുക്കാൽ, രാവിലെ അഞ്ചേ മുക്കാലിനല്ലേ? ആണല്ലേ? ആ.
അതിന് പോവോ?
മേളിൽ വണ്ടി പോകും, പക്ഷേ ഇത് പിന്നെ അവിടെ പാർക്കിംഗ് ഇല്ലെങ്കിൽ വലിയ പാടാ.
അവിടെ ഇവിടെ മാറിയില്ലല്ലോ.
നോക്ക്, അവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഇടാം. അങ്ങോട്ട് പോലെ ഗേറ്റ് ഔട്ടാ. പോട്ടെ, ഇതിനകത്ത് കയറ്റിയിട്, ഇതിനകത്ത് കയറ്റിയിട്.
ഏ ശരിയാണോ?
ആ റിവേഴ്സ് കയറ്റി അതിനകത്തിട്.
റിവേഴ്സ്.
ഇത് ഇവിടുത്തെ ബീച്ച് ഉണ്ടോ, ബോട്ടിങ് ഉൾപ്പെടെ ഉണ്ട് ഇവിടെ. പിന്നെ മറ്റ് ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. ഈ കടൽ ചുറ്റപ്പെട്ട് കിടക്കുകയാണ് കേട്ടോ. ഈ ക്ഷേത്രത്തിനെ ഇങ്ങനെ ചുറ്റപ്പെട്ട് കിടക്കുക. ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം കടൽ ഇങ്ങനെ ചുറ്റപ്പെട്ട രീതിയിലാണ്. ആ സൈഡും അപ്പുറത്തെ സൈഡും കടലാണ്. വലിയ വാഹനങ്ങളെല്ലാം ഇവിടെ പാർക്ക് ചെയ്യുന്നു താഴെ. പിന്നെ ചെറിയ വണ്ടികളൊക്കെ മുകളിൽ കയറ്റാൻ പറ്റും. പിന്നെ റൗണ്ട് ചെയ്ത് കയറ്റാം. ഒരുപാട് പാർക്കിങ് സൗകര്യം മുകളിലില്ല. അതുകൊണ്ട് കഴിയുന്നതും വലിയ വാഹനങ്ങളെല്ലാം താഴെ ഇടുന്നതാണ് നല്ലത്. പിന്നെ മുകളിൽ പാർക്കിംഗ് ഉണ്ടോ എന്ന് പോയി നോക്കിയതിന് ശേഷം വന്ന് വണ്ടി എടുത്തുകൊണ്ട് പോയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ക്രൗഡ് കൂടുതൽ വരുന്ന സമയത്ത് മുകളിൽ കയറ്റിയാൽ ബുദ്ധിമുട്ടാണ്. അല്ല, അവർ കയറ്റത്തില്ല. അങ്ങനെ ക്രൗഡ് കൂടുതലാണെങ്കിൽ അവരവിടെ തടയും, അങ്ങോട്ട് കയറ്റി വിടത്തില്ല. എൻ്റെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യുക.